S and S പ്ലാന്റ്സിൻ്റെ ഒരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോയിൽ കാണുന്നുണ്ടാവോ ഒരു വൈറ്റ് ഫ്ലവറോട് കൂടി നിൽക്കുന്ന ഒരു പ്ലാന്റ്. ചിലതിലൊക്കെ പൂ വിടർന്നിട്ടുള്ളൂ, ബാക്കിയെല്ലാം മുട്ടുകളാണ്. ഓരോ ഓരോ തണ്ടിലും ഒരുപാട് പൂങ്കുലകൾ കാണുന്നുണ്ട്. കുറച്ച് അകലെ നിന്നിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. ഇതൊരു ഫോറസ്റ്റ്, അതായത് ചെറിയൊരു കാട്ടിനകത്തേക്ക് കാട്ടിലേക്ക് ഉണ്ടാകുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ അത് അവിടേക്ക് പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ല. പോ നടന്നു പോകുന്ന വഴിയിൽ നമുക്ക് സൈഡിലിങ്ങനെ കാണാൻ പറ്റുന്നിടത്തു നിന്ന് എടുത്ത ഇത് കണ്ടപ്പോൾ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും തന്നെ പ്ലാന്റിൽ ഫ്ലവറായി നിൽക്കുന്ന കാണാൻ അതിമനോഹരമായി തോന്നുന്ന ഏത് എവിടെ നിൽക്കുന്ന പ്ലാന്റാണെങ്കിലും നമ്മളതൊന്ന് ശ്രദ്ധിക്കും. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റ് കൂട്ടുകാരാരെങ്കിലും കണ്ടിട്ടുണ്ടാവുമോ? അതായത് ചെറിയ കുറ്റിക്കാടുകളിലൊക്കെ ഇതുപോലെ നമ്മുടെ റബ്ബർ തോട്ടങ്ങളിലൊക്കെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ ചെറിയ കാടുകളിലൊക്കെ കാണാൻ പറ്റും. ഇത് കാട്ടുചെടിയാണ്. വളരെയധികം മനോഹരമായിട്ട് ഓരോ കുലകളായിട്ടാണ്, ഒരുപാട് കുലകൾ ആയിട്ടാണ് പൂക്കളുണ്ടാകുന്നത്. ചെത്തിപ്പൂ പോലെ തന്നെ നമുക്ക് തോന്നും. മൊട്ടുകളെല്ലാം തന്നെ വിടർന്നിട്ടില്ല, ഒരേ എല്ലാം വിടരാനായി വരുന്നതേ ഉള്ളൂ. കുറച്ച് ഫ്ലവർ മാത്രമാണ് വിരിഞ്ഞ് കാണുന്നത്. ചെറിയൊരു സുഗന്ധവും ഉണ്ട്. നല്ലൊരു സുഗന്ധമാണ്, നമുക്ക് ഇഷ്ടപ്പെടുന്ന സുഗന്ധമുള്ളൊരു ഫ്ലവറാണ് ഇതിലായിട്ടുള്ളത്. പിന്നെ തന്നെ വേറൊരു വെറൈറ്റി നമുക്ക് കാണാവുന്നതാണ്, നല്ല തിക്കായിട്ട് നിൽക്കുന്നത്. അതിൻ്റെ ലീഫിൽ കുറച്ച് വ്യത്യാസമുണ്ട്. എന്തായാലും അധികം വളരാത്തൊരു പ്ലാന്റ് ആണെന്ന് കാണുമ്പോൾ എല്ലാം ഇതുപോലെ ചെറിയ ഇതായിട്ട് നിൽക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. കൂട്ടുകാർ കൂട്ടുകാർക്കൊക്കെ ഈ പ്ലാന്റ്സ് പ്ലാന്റ് ഇഷ്ടമായി എന്ന് കരുതുന്നു. അതുപോലെ തന്നെ കാട്ടു ചെത്തി എന്നൊക്കെയാണ് ഞാൻ നമ്മുടെ ഇവിടെ നാട്ടിലുള്ളവരൊക്കെ ഇതിനെ പറയാറ്. ഞങ്ങളൊക്കെ എങ്ങനെയാണ് ഈ ചെടീനെ വിളിക്കാറുള്ളത് കേട്ടോ. ഇതെന്തായാലും ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ ചിലപ്പോൾ തൈകളൊക്കെ നമുക്ക് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ ഇത് നല്ല പൂവായി പൂച്ചെടിയായിട്ട് വളർത്താവുന്നതാണ്. എന്നാൽ ഇത് കൂടുതലായിട്ടും ചെറിയ തോടുകളുടെ സൈഡിലൊക്കെയാണ് കണ്ടിട്ടുള്ളത്. ഇതുപോലെ ചെറിയ കാടുകളിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണാം. ഏതായാലും ഒരുപാട് അടുത്ത് നിന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റാത്തത്. ഇത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാർക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. നമ്മൾ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ആരായാലും ഇതുപോലുള്ള വീഡിയോ ഒക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവരാണ്. പൂക്കളോടും ചെടികളോടൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് കാണാൻ വളരെയധികം ഇഷ്ടമുണ്ടാവും എന്തായാലും. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. നല്ല തെച്ചിപ്പൂ പോലെ തന്നെയാണ് ഇത്. നല്ലൊരു നമുക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു സുഗന്ധവുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയില്ല, കാട്ടിയം ചെത്തി എന്നൊക്കെയാണ് വിളിക്കാറുള്ളത് ഇവിടെയൊക്കെ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.